ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഈ ഒരു സമയത്ത് എന്ത് സന്ദേശമാണ് ദൈവത്തിന് നിങ്ങൾക്ക് തരുവാനായിട്ടുള്ളതെന്നാണ്. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ് ദൈവത്തിന് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത് എന്നുള്ളൊരു റീഡിംഗ് ആണ് നമ്മളിവിടെ എടുക്കുവാനായിട്ട് പോകുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണുവാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ദൈവത്തിന് എന്താണ് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളതെന്ന്. എന്തായിരിക്കും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദൈവത്തിന് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്? ഫൈവ് വൺസിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ഒന്നിലധികം പേർ ഈ ഒരു സമയത്ത് നിങ്ങളെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾ മാനസികമായി വളരെയധികം തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയെ നമുക്ക് ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ ദൈവം ഇവിടെ പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ ഒരു കുരുക്കിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുക. കാരണം ഇതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാ രക്ഷപ്പെടുവാൻ പറ്റുമെന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു അതായത് ഈ ഒരു വ്യക്തികളിൽ കുറച്ച് വ്യക്തികളെ ഇവിടെ കാണിക്കുന്നുണ്ട്. അവരാണ് നിങ്ങളെ ഈ ഒരു സമയത്ത് ഉപദ്രവിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു വ്യക്തികളെ നിങ്ങൾ തിരിച്ചറിയുക, അതിൽ നിന്നും പുറത്തു വരിക. ഇതാണ് ഈ ഒരു സമയത്ത് ആദ്യം ദൈവത്തിന് നിങ്ങൾക്ക് തരുവാനായിട്ടുള്ള സന്ദേശം. നമുക്ക് നോക്കാം നിങ്ങളുടെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ എന്ത് സന്ദേശമാണ് ദൈവത്തിന് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. ഫൈവ് സോഴ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് കൂടെ നിന്നും, അതായത് നിങ്ങൾക്കൊപ്പമുള്ള, നിങ്ങൾ വളരെയധികം വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി അവരുടെ അവരുടേതായ എന്തോ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നിങ്ങളെ ഇവിടെ വളരെയധികം വേദനിപ്പിച്ച എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ദൈവം ഇവിടെ പറയുന്നത് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തൊട്ടരികിൽ തന്നെയുണ്ട്. ആ ഒരു വ്യക്തിയെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം പതുക്കെ ആ ഒരു വ്യക്തിയുമായിട്ടും, അതായത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കുറച്ചൊന്ന് മാറ്റി നിർത്തുക, അതായത് ഒരു ബൗണ്ടറീസ് വെക്കുക എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് എന്ത് സന്ദേശമാണ് ഈ ഒരു സാഹചര്യത്തിൽ ദൈവത്തിന് നിങ്ങളോട് പറയുവാനായിട്ടുള്ളതെന്ന്. ഫോർ കപ്സിന്റെ എനർജി കാണിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നഷ്ടപ്പെട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് നിങ്ങൾ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങളെ, അതായത് നിങ്ങളെ നിങ്ങൾ വിചാരിച്ചതുപോലെ ഒരു ആത്മാർത്ഥത അവർ നിങ്ങളോട് കാണിച്ചിട്ടുണ്ടായിരിക്കില്ല. അതായിരിക്കാം നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്. അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടം നിങ്ങൾക്ക് സംഭവിച്ച ഒരു വ്യക്തിയായിരിക്കാം. അതായത് എന്തെങ്കിലും പണം അങ്ങനെയുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ഇവിടെ നഷ്ടപ്പെട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നഷ്ടപ്പെട്ടിട്ട് ഇവിടെ കുറച്ച് നാളുകളായെന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ ആ ഒരു ചിന്തയിൽ തന്നെയാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ദൈവം പറയുന്നത് നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഇനി ആ നഷ്ടപ്പെട്ടതിനെ ആലോചിച്ച് നിങ്ങൾ ദുഃഖിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല.
പകരം ഇനി പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് മാത്രമല്ല മറ്റെന്തൊക്കെയോ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടെന്നും ഇവിടെ ഈ ഒരു കാർഡ് നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. പക്ഷെ അതെന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങളുടെ കണ്ണ് തുറന്നൊന്ന് നോക്കുക. അതാണ് ഈ ഒരു കാർഡിലൂടെ ദൈവം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് തരുന്ന ഒരു സന്ദേശമായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ എന്താണ് ദൈവത്തിന് നിങ്ങളോട് പറയുവാനായിട്ടുള്ളതെന്ന്. ക്യൂൺ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് നിങ്ങൾ ധാരാളം കഴിവുകൾ ഉള്ള ഒരു വ്യക്തിയാണെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ തിരിച്ചറിയാതെ ഇരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ആരുടെയും ആരുടെയും ഒരു ആരെയും ആശ്രയിച്ച് നിങ്ങൾ നിൽക്കരുത്. അതല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമെന്നുള്ളൊരു ചിന്തയിൽ നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നിങ്ങൾ തന്നെ പ്രവർത്തിക്കണമെന്നാണ് ഈ ഈ ഒരു ക്യൂൺ ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങുക. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സാമ്പത്തികപരമായി ഈ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇനി ആരുടെ ആരുടെയും അതായത് മറ്റാരുടെയും ഇനി സഹായം തേടാതെ സ്വന്തമായിട്ട് തന്നെ അതിനായിട്ട് മുന്നിട്ടിറങ്ങുക എന്നാണ് ദൈവം ഇവിടെ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്നാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. നമുക്ക് നോക്കാം ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ എന്താണ് ദൈവത്തിന് നിങ്ങളോട് പറയുവാനായിട്ടുള്ളതെന്ന്. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ, അതായത് ഒരുപാട് കാലമായി നിങ്ങൾ എന്തോ ഒരു കാര്യത്തിനായിട്ട് വെയിറ്റ് ചെയ്ത് ഇവിടെ അതായത് ഇനി ലഭിക്കില്ല എന്നുള്ളൊരു ചിന്തയിലിരിക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ദൈവം നിങ്ങളോട് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിച്ചത് ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പക്ഷേ ഇത്രയും കാലം അതിന് ഇനി വളരെ താമസമില്ല, ഇത്രയും കാലം അതിനായിട്ടൊരു സമയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് കിട്ടാതിരുന്നത്. അതിനായിട്ടുള്ള സമയം വന്നെത്തിയിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണി കാണിക്കുന്നത്. അതായത് എന്തോ ഒരു ഒത്തിരി കാലമായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അത് നടക്കുവാൻ പോകുന്ന ഒരു എനർജിയും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആ ഒരു സന്ദേശവും ദൈവത്തിന് നിങ്ങളെ അറിയിക്കുവാനായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ എന്താണ് ദൈവത്തിന് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ളത് നമുക്ക് നോക്കാം. ജഡ്ജ്മെന്റ് ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പുതിയൊരു വ്യക്തിയാകാൻ പോകുന്ന ഒരു എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഇത്രയും കാലം നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾ മുഖാമുഖം, അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ കാണുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്തിനാണ് ഈ ഒരു ഭൂമിയിൽ ജനിച്ചത്, എന്താണ് നിങ്ങളുടെ ആ ഒരു സോൾ പർപ്പസ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇനി തിരിച്ചറിയാൻ പോകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു ജഡ്ജ്മെന്റ് കാർഡ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആരെ വിശ്വസിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലുള്ള തിരിച്ചറിവിലൂടെ നിങ്ങൾ പോകുവാൻ പോകുന്നു എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സാഹചര്യത്തിൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദൈവത്തിന് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ള സന്ദേശം. ഇതൊക്കെയാണ് നമുക്കിവിടെ ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.